നമസ്കാരം. പശുക്കൾ ചത്തത് ഇപ്പോൾ വലിയൊരു വാർത്തയായിരിക്കാം, സെൻസേഷണൽ ന്യൂസ്. ആ കുട്ടികൾ വളർത്തിയിരുന്ന കുറച്ച് പശുക്കൾ എത്തും, എല്ലാവരും കൂടി ഇടിച്ചു തള്ളിയത് പശുവിന്റെ ബഹളമായി. ഇപ്പം കുറച്ച് ദിവസത്തിനുള്ളിൽ മിക്കവാറും ഒരു 50 പശുക്കൾ ആ കുട്ടികളുടെ വീട്ടിലെത്തും. ഇത്രയൊക്കെ പശുക്കളെ വാരിക്കോരി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ജയറാമാണ് ഇതിന്റെ എല്ലാത്തിനും കാരണക്കാരൻ. ഈ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത് ജയറാമാണ്. എന്താണ് അതിന്റെ കാരണം? ജയറാമിനും ഇതുപോലെ ഒരു പ്രശ്നമുണ്ടായി. കുറെ പശുക്കൾ ഒരുമിച്ച് ചത്തു. വളർത്ത് മൃഗങ്ങൾ ഒരുമിച്ച് ചാവുമ്പോൾ ഉള്ള വിഷമം എന്താണ് ജയറാമിന് നന്നായിട്ട് അറിയാം. ജയറാം സമ്പന്നനാണ്, ഒരു പ്രശ്നമില്ല. 24 മണിക്കൂറിനുള്ളിൽ എത്ര പശുക്കളെ വേണമെങ്കിലും വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശേഷിയുള്ള ആളാണ്. എന്നാൽ ഈ സ്കൂൾ കുട്ടികൾ അങ്ങനെയല്ല. അവർ പഠനത്തിനോടൊപ്പം അവരുടെ ജീവിത വരുമാനം കൂടി കണ്ടെത്തുകയാണ് ഈ പശു വളർത്തലിൽ നിന്നും. മിടുക്കരായ 3 മക്കൾ. അവർ വെളുപ്പിന് 4 മണി മുതൽ പശുവിൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്ത് സ്കൂളിലും പോയി മിടുമിടുക്കരായിട്ട് പഠിത്തവും കൊണ്ടുപോകുന്നു. അവിടെയാണ് വ്യത്യാസം. പശു പലതും ചാവുന്നുണ്ട് പല കാരണത്താൽ. അവരെല്ലാം സഹായിക്കാൻ ഓടിച്ചാടി ആരും വന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ട് വന്നു, അതാണ് നമ്മൾ നോക്കേണ്ടത്. ആ കുട്ടികളുടെ ആറ്റിറ്റ്യൂഡ്. ഗത്യന്തരമില്ലാതെ വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വന്നു കഴിയുമ്പോൾ എല്ലാവരുടെ ആറ്റിറ്റ്യൂഡ് മാറുന്നൊക്കെ പൊതുവെ പറയും. തെറ്റാണത്, അങ്ങനെയൊന്നും മാറില്ല. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നേക്കാം. എന്നാലും പൊതുവെ നമ്മുടെ നാട്ടിൽ മിക്കവാറും ചെറുപ്പക്കാരും അല്ലെങ്കിൽ യൂത്ത് എന്ന് പറയുന്ന എല്ലാം ഉഴപ്പന്മാര് തന്നെയാണ്. എന്തും ചെയ്യാനും ഏത് തരം ജോലിയും ചെയ്യാനുള്ള മനസ്സവർക്കില്ല. ഇവരിവരുടെ ജീവിത മാർഗമാണെങ്കിൽ പോലും അതിരാവിലെ എണീറ്റ് എല്ലാം ചെയ്ത് നല്ല മിടുക്കന്മാരായിട്ട് ജോലി ചെയ്യുന്നതിന്റെ റിവാർഡാണ് ഈ കാണുന്നതെല്ലാം. അതാണ് എല്ലാവരെയും ആകർഷിച്ചത്. അല്ലാണ്ട് അവർക്ക് സാമ്പത്തിക നഷ്ടം വന്നതോ കുറെ പശുക്കളെ നഷ്ടപ്പെട്ടതോ അല്ല. ആ കുട്ടികൾ അവർ ചെയ്യുന്ന പ്രവൃത്തി, അവർ ചെയ്യുന്ന ജോലി, ആ ജോലിയോടുള്ള ഡെഡിക്കേഷൻ, ആ ഡെഡിക്കേഷന് കിട്ടിയ റിവാർഡാണ്. എന്ത് ജോലി ചെയ്യുന്നു എന്നുള്ളതല്ല പ്രധാനം, ചെയ്യുന്ന ജോലി എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് സ്വന്തം ആവശ്യത്തിനായാലും കൂലിപ്പണിയായാലും ഒരു സ്ഥാപനത്തിന് വേണ്ടിയായാലും എന്ത് ജോലി നമ്മൾ ചെയ്താലും ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. ആ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ആ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥതയാണ് പ്രധാനമായിട്ടും വേണ്ടത്. അങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മൾ അറിയാതെ അജ്ഞാത കണ്ണുകൾ എവിടെയോ നിന്നോ നമ്മളെ വീക്ഷിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു രൂപത്തിൽ അതിന്റെ റിവാർഡ് നമുക്ക് കിട്ടിയിരിക്കും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഈ കുട്ടികളുടെ ആത്മാർത്ഥതയ്ക്കുള്ള റിവാർഡ് കിട്ടാനായിട്ട് കുറച്ച് പശുക്കൾ ചാവേണ്ടി വന്നു എന്നുള്ളതാണ് ദുഃഖകരം. എന്നിരുന്നാലും ഇന്നല്ലെങ്കിൽ നാളെ ആ കുട്ടികളുടെ ആത്മാർത്ഥത, അവർ ചെയ്യുന്ന ജോലിയോടുള്ള ആ സത്യസന്ധതയും അതിന് ഒരു റിവാർഡ് കിട്ടിയിരിക്കും. അതുകൊണ്ടാണ് ഈ ദുഃഖത്തിനെ പറ്റി കൃത്യമായിട്ട് അറിയാവുന്ന ജയറാം മുൻകൈയെടുത്ത് ആദ്യം വരികയും തൊട്ടു പിന്നാലെ തൂരുതുര എന്ന് പറഞ്ഞ് പ്രശസ്തരായ വ്യക്തികളെല്ലാം ഇഷ്ടം പോലെ പശുക്കളെ കൊടുക്കാൻ തയ്യാറായി വന്നിരിക്കുന്നു. ഇതാണ് കേരളം. കേരളത്തിൽ ഇങ്ങനെ ഒരു കാര്യം, ഒരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ അവർ അർഹതപ്പെട്ടവരാണെങ്കിൽ കേരളത്തിൽ ഇഷ്ടം പോലെ മനുഷ്യരുണ്ട് അവരെ സഹായിക്കാനും അവരുടെ ആ ജോലിയോടുള്ള ആത്മാർത്ഥതയ്ക്കും ഒരു കൈത്താങ്ങ് നൽകാൻ ഇഷ്ടം പോലെ ആളുകൾ ജീവിക്കുന്ന നാടാണ് കേരളം. അതിലൊരു മിടുക്കൻ നന്നായി പഠിക്കുന്നുണ്ട്, വെറ്റിനറി ഡോക്ടർ ആവണമെന്നാണ് ആഗ്രഹം. തീർച്ചയായിട്ടും ആഗ്രഹം നടക്കും. കാരണം ആ മിടുക്കന്മാരായ കുട്ടികൾ അതിനെല്ലാം അർഹതപ്പെട്ടവർ തന്നെയാണ്. ഇപ്പോഴത്തെ ചൂട് കുറച്ചു നാൾ നിന്ന് കഴിഞ്ഞാൽ അവര് 50 പശുക്കളോടുകൂടി വമ്പൻ ഒരു ഡയറി ഫാമായി മാറിയേക്കാം. അടുത്ത കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴേക്കും വെറ്റിനറി ഡോക്ടറുടെ ഉടമസ്ഥതയിലുള്ള കേരളത്തെ അറിയപ്പെടുന്ന ഒരു ഡയറി ഫാമായി മാറട്ടെ. നല്ല ഒരു ന്യൂസ് നമ്മൾക്ക് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു പക്ഷേ കേൾക്കാൻ പറ്റിയേക്കാം. ഏതായാലും മിടുക്കന്മാരായ കുട്ടികളെ, നിങ്ങൾ മിടുക്കരായിട്ടിരിക്കൂ. നിങ്ങൾ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത ഇതുപോലെ തുടർന്നു പോട്ടെ. ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾക്ക് സക്സസ് മാത്രമായിരിക്കും. എത്രയോ ചെറുപ്പക്കാർ നമ്മുടെ കേരളത്തിൽ ഒരു ജോലിയും ചെയ്യാതെ നടക്കുന്നു. എന്തെല്ലാം ജോലികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അവരെ അത് ചെയ്യാനായിട്ടുള്ള മനസ്സില്ല. എന്ത് ചെയ്യണം എന്നുള്ളതല്ല, എന്തും ചെയ്യാം. ആ ചെയ്യുന്നതിനോടുള്ള ഇഷ്ടവും ആത്മാർത്ഥതയുമാണ് പ്രധാനമായിട്ട് വേണ്ടത്. നമ്മളെ തേടി സക്സസ് നമ്മുടെ പിന്നാലെ ഏതെങ്കിലും ഒരു സമയത്ത്, നമ്മൾ വിചാരിക്കുന്ന സമയത്ത് വേണമെന്നില്ല, ഏതെങ്കിലും ഒരു സമയത്ത് എത്തിയിരിക്കും.